നാട്ടിൽ മലയണ്ണാൻ ശല്യക്കാരനെങ്കിൽ കാട്ടിൽ മനുഷ്യനോട് ഇണങ്ങിക്കഴിയുന്ന ഒരു മലയണ്ണാന്റെ കഥയാണിനി. വനാന്തര ഗ്രാമമായ പങ്കളത്താണ് ജയന്റെയും സിന്ധുവിന്റെയും അരുമയായി മലയണ്ണാൻ വളരുന്നത്. ചക്കരെ എന്ന് നീട്ടിയൊരു വിളി വിളിച്ചാൽ മലയണ്ണാൻ സിന്ധുവിന്റെ ചുമലിൽ വന്നിരിക്കും.
ഓടി വാ. വാ.
വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും മലയണ്ണാന്റെ ആക്രമണം ഭയന്നാണ് ജനജീവിതം. അപ്പോഴിതാ കാട്ടിനുള്ളിലെ പങ്കളം ഗ്രാമത്തിൽ നിന്ന് വേറിട്ടൊരു കാഴ്ച. മനുഷ്യനുമായി അത്ര പെട്ടെന്നിണങ്ങാത്ത ആ മലയണ്ണാനെ തങ്ങളുടെ സ്വന്തം മക്കളെ പോലെ വളർത്തുകയാണ് കാട്ടുനായ്ക്ക വിഭാഗക്കാരായ ജയനും സിന്ധുവും. ആറുമാസം മുൻപ് തേനെടുക്കാൻ കാട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ് ഇതിനെ. തനിച്ചായി പോയ മലയണ്ണാൻ കുഞ്ഞിനെ ജയൻ കൂടെ കൂട്ടി വീട്ടിൽ കൊണ്ടുവന്ന് പാലും പഴങ്ങളും കൊടുത്തു. അങ്ങനെ ഇവരുമായി മലയണ്ണാൻ നല്ല ചങ്ങാത്തത്തിലായി. ചങ്ങാതിക്ക് ഇവർ ചക്കര എന്ന് പേരിട്ടു. ആദ്യ നാളുകളിൽ ഇവരോടൊപ്പം വീട്ടിനുള്ളിൽ തന്നെയായിരുന്നു താമസം. അത്യാവശ്യം മരം കയറാനായപ്പോൾ വീടിനോട് ചേർന്നുള്ള പുളിമരത്തിന്റെ നെറുകയിൽ മലയണ്ണാൻ കൂടുകൂട്ടി. പിന്നെ ഈ മരമാണ് അവന്റെ ലോകം. ജയനും സിന്ധുവും എപ്പോൾ വിളിച്ചാലും താഴേക്കിറങ്ങി വരും. എന്തെങ്കിലും കൊടുത്താൽ വാങ്ങിക്കഴിക്കും. തോളിൽ കയറിയിരുന്ന് കുസൃതി കാട്ടും.
ഞങ്ങൾക്ക് ഇങ്ങനെ തേന് പോയപ്പോൾ ഏകദേശം ആറ് മാസത്തിന് മുമ്പ് കിട്ടിയതാണത്. പിന്നെ ഇപ്പോൾ പേര് വിളിച്ചപ്പോൾ വരും, എവിടെ വിളിച്ചാലും വരും. ഞങ്ങൾ ആരും വീട്ടിലില്ലെങ്കിൽ മറ്റിൻ്റെ മുകളിൽ കൂടില്ല, ഈ വീട്ടിൻ്റെ ഉള്ളിൽ കൂടും. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ മുകളിലേക്ക് കയറും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വിശന്നാൽ അപ്പം തന്നെ ഓടി വരും, ഒന്ന് വിളിച്ചാൽ മതി.
ഇതിപ്പോ കൂട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്.
സ്വന്തമാക്കി ഉണ്ടാക്കും. കൂട് മൊത്തം ഞങ്ങൾ ഉണ്ടാക്കണ്ട, അത് തന്നെ പിന്നെ ആ കൊമ്പൊക്കെ അവിടെ നിന്ന് കടിച്ച് കൊണ്ടുവന്ന് ഉണ്ടാക്കും ഉണ്ടാക്കും കൂട്.
കാടിന്റെ തൊട്ടടുത്താണ് കോളനിയെങ്കിലും കാട്ടിലേക്ക് മടങ്ങാതെ ഇവർക്കൊപ്പം കഴിയുകയാണ് ചക്കര. ആറുമാസം കൊണ്ട് പിരിയാൻ കഴിയാത്ത വിധം ഇവരുമായി അടുത്തു കഴിഞ്ഞു ചക്കര. പുനരധിവാസം കാത്തുകഴിയുന്ന പങ്കളത്തു നിന്ന് ഒരു നാൾ പടിയിറങ്ങുമ്പോൾ തങ്ങളുടെ അരുമയെ കൂടെ കൂട്ടാനാകില്ലല്ലോ എന്ന വിഷമത്തിലാണ് ജയനും സിന്ധുവും. Shan Joseph, Malanad news, Bathery.